നമസ്കാരം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനം അതിപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവിനെതിരെയാണ് പോലീസ് അതിക്രൂരമായി ഈ ലോക്കപ്പിലിട്ട് മർദ്ദിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. സഹപ്രവർത്തകരെ അസഭ്യം പറഞ്ഞ പോലീസുകാരെ ചോദ്യം ചെയ്തു എന്നതിൻ്റെ പേരിലാണ് ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റോ മറ്റോ ആയിരുന്നു, അയാളെ കൊണ്ടുപോയി 2023 പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മൂന്ന് പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. ആ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വന്നത്. 2023 ഈ സംഭവം നടക്കുന്നു. 2025 ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. 2 വർഷം ഈ ദൃശ്യങ്ങൾ പുറം ലോകം കാണാതെ ഇരുന്നു എന്ന് പറഞ്ഞാൽ സുജിത്ത് അടിയും കൊണ്ട് ഇറങ്ങിപ്പോയില്ല. അദ്ദേഹം ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ അദ്ദേഹം അങ്ങേയറ്റം വരെ പോകാൻ തയ്യാറായി. ഏതറ്റം വരെയും പോയി ഈ ഒരു ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നും ഈ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അയാൾ എപ്പോഴോ മനസ്സിൽ ഉറപ്പിച്ചു കാണണം. അങ്ങനെ ആ ഒരു ഉറച്ച മനസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നത്. ഉന്നതർ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടാകും. നിരന്തരമായ സമ്മർദ്ദം അയാൾക്കുണ്ടായി കാണും. പക്ഷേ ആ സമ്മർദ്ദങ്ങളെയൊക്കെ അയാൾ അവഗണിക്കുന്നു. അതിനുശേഷം ഇതാ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആ CCTV ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത് ആരൊക്കെയാണ് എന്ന് വളരെ കൃത്യമായി തന്നെ ആ CCTV ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് അവിടുത്തെ അന്നത്തെ SI ആയ SI noohman, അതോടൊപ്പം തന്നെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI ആണ്, അതോടൊപ്പം തന്നെ CPO-മാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്നാണ് ഈ സുജിത്തിനെ മർദ്ദിക്കുന്നത്. അതിനുശേഷം നിരവധി നിരവധി കേസുകൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പോലീസ് സ്റ്റേഷനുകളിൽ ആക്രമിക്കപ്പെട്ടവരുടെ കഥകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ സുജിത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒരു CCTV ദൃശ്യം പുറത്തു വന്നതിന് ശേഷം തങ്ങൾക്കും ആ അന്നത്തെ CCTV ദൃശ്യങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമാനമായി അക്രമത്തിന് കേരളത്തിൻ്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇരയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും സുജിത്തിൻ്റെ ഈ CCTV ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സുജിത്തിൻ്റെ ശ്രമഫലമായി പുറത്തു വന്ന ഈ CCTV ദൃശ്യങ്ങൾ കേരളമൊട്ടാകെ ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. ഈ CCTV ദൃശ്യങ്ങൾ പോലീസിൻ്റെ ക്രൂരമുഖം വെളിച്ചത്ത് കൊണ്ടുവന്നു. കുറ്റക്കാരായവരെ സംരക്ഷിക്കാതെ, രാഷ്ട്രീയമായ സ്വാധീനത്തിൻ്റെ പേരിൽ സംരക്ഷിക്കാതെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് സമൂഹം തന്നെ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള പോലീസുകാരെ രക്ഷിക്കുന്നതിന് ചില കേന്ദ്രങ്ങളിൽ നിന്നും ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഷാജഹാൻ ടി അബ്ബാസ് എന്ന ഒരു പേരിലാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. മലപ്പുറം കോട്ടപ്പടി അങ്ങാടിയിൽ കളിച്ചു വളർന്ന ബാല്യം, ഈ പറയുന്ന SI നൂമാനെ കുറിച്ചാണ് ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കോട്ടപ്പടി ഗവൺമെൻറ് സ്കൂളിൽ വിദ്യാഭ്യാസം, മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ നിന്നും ഡിഗ്രി, സ്പോർട്സ് ക്വാട്ടയിൽ പോലീസ് സേനയിൽ. ദരിദ്രമായ ജീവിത സാഹചര്യങ്ങളോട് പൊരുതിയാണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. മക്കളെ വളർത്താൻ പിതാവ് വളരെയധികം പാടുപെട്ടു. പോലീസിൽ ജോലി ലഭിച്ച ഒരു മകൻ ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് മരണപ്പെട്ടിട്ട് അധികമായില്ല. രോഗശയ്യയിലായ പിതാവിൻ്റെ സകല പ്രതീക്ഷകളും പോലീസുകാരനായ മകനിലായിരുന്നു. ഏതോ ദുർബലമായ നിമിഷത്തിൽ ചെയ്ത കൊടും ക്രൂരത അനാഥമാകുന്നത് ഒരു കുടുംബത്തിൻ്റെ മൊത്തം പ്രതീക്ഷകളാണ്. പറഞ്ഞു വരുന്നത് സബ് ഇൻസ്പെക്ടർ നൂമാനെ കുറിച്ചാണ്. പോലീസ് യൂണിഫോം കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെത്തിയത്. അയൽവാസിയാണെങ്കിലും നേരിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല. എല്ലാവർക്കും പ്രിയങ്കരൻ ആണോ എന്നും അറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള കോട്ടപ്പടിയിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തെ കൂടുതൽ അറിയുന്ന എല്ലാവരും noohman അങ്ങനെ ചെയ്തതിലുള്ള അത്ഭുതത്തിലാണ്. വളരെ ശാന്ത സ്വഭാവക്കാരൻ. പോലീസിൽ ചേരുന്നതിന് മുമ്പ് ആരോടെങ്കിലും തർക്കിക്കുക പോലും ചെയ്തതായി ആർക്കും അറിയില്ല. കുടുംബത്തെ ആലോചിച്ച് അദ്ദേഹത്തോട് അല്പം കരുണ കാണിച്ചുകൂടെ എന്ന് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ചെയ്ത ക്രൂരതയുടെ ദൃശ്യങ്ങൾ കണ്ണിൽ നിന്നും മായുന്നില്ല. എന്നാലും അവന് മാപ്പ് കൊടുത്തുകൂടെ? ഏതോ ദുർബലമായ നിമിഷത്തിൽ ഒരു ടിപ്പിക്കൽ പോലീസുകാരൻ ആയതാണ് അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല, ആ സിസ്റ്റം അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ല. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി നിരവധി പോസ്റ്റുകൾ ഈ SI നൂമാനെ ന്യായീകരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് തീർച്ചയായും ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ വെള്ളപൂശലിൻ്റെ ഒരു ശ്രമമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നൂമാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക, നൂമാൻ്റെ കുടുംബത്തിൽ ഒരു മരണമുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നൂമാനെ ഈ അച്ഛൻ കാത്തിരിക്കുന്നു, അയാളുടെ ജോലി പോയാൽ ഇത് ഈ കുടുംബം വഴിയാധാരമാകും എന്നൊക്കെ പറഞ്ഞ് ഈ പോലീസുകാരുടെ ഒരു PR work പലതരത്തിൽ നടക്കുന്നുണ്ട്. നൂമാന് വേണ്ടി മാത്രമാണ്, മറ്റു പോലീസുകാർക്ക് കാരെക്കുറിച്ച് ഇതിലില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. ഇതിൽ ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേരള പോലീസിനെ ടാഗ് ചെയ്തിട്ടുണ്ട്. വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ടാഗ് ചെയ്തിട്ടുണ്ട്. സണ്ണി ജോസഫ്, രമേശ് ചെന്നിത്തല. അതായത് കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ ഈ നൂമാനെതിരെ നടപടിയെടുക്കുന്നതിൽ അതൃപ്തരാണ് എന്ന് കാണിക്കാനായി ചില സമൂഹ മാധ്യമ പോസ്റ്റുകൾ ധാരാളമായി വരുന്നുണ്ട്. വ്യാപകമായി തന്നെ ഇത്തരം വെള്ളപൂശൽ ശ്രമങ്ങൾ, ഡിജിറ്റൽ വെള്ളപൂശൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് വി ഡി സതീശനെ പോലെയുള്ള ആളുകളിലേക്ക് എത്തിക്കുക, കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് എത്തിക്കുക. അതായത് ഞങ്ങളിൽ ഒരു വിഭാഗം ഈ പോലീസുകാരനെതിരെ നടപടിയെടുക്കുന്നതിൽ അതൃപ്തരാണ്, ഞങ്ങളുടെ വോട്ട് വേണമെങ്കിൽ ഇയാളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, കാരണം അടിയേറ്റത് നിങ്ങളുടെ പ്രവർത്തകനാണ് എന്നാൽ അറിയാം, പക്ഷേ ഇത് ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ ആളെ ഒന്നും ചെയ്യരുത് എന്നൊരു സന്ദേശമാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണുന്നത്. കാരണം ഇത് കൃത്യമായി തന്നെ വി ഡി സതീശനെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ മാർക്ക് ചെയ്തുകൊണ്ട്, ടാഗ് ചെയ്തുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ്. ഇത് കൃത്യമായി ഒരു PR work, digital PR work നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. കുറ്റം ചെയ്തവർ ആരായാലും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. വ്യക്തികൾ കുറ്റം ചെയ്യുമ്പോഴാണ് സിസ്റ്റം തകരാറിലാകുന്നത്. ആ സിസ്റ്റത്തെ നേരെയാക്കുന്നത് ഈ പറയുന്നത് പോലെയുള്ള ഈ വ്യക്തികൾക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിച്ചുകൊണ്ടാകണം എന്ന് ഈ എഴുതുന്ന ആളുകൾ മറന്നുപോകുന്നു. മാത്രമല്ല, ഏതോ സ്വാർത്ഥതയുടെ രൂപത്തിൽ ഈ ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളികൾക്കെല്ലാം അവരവരുടേതായ കുടുംബങ്ങളും മറ്റു പശ്ചാത്തലങ്ങളും എല്ലാം ഉണ്ട്. ജയിലിൽ കിടക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും ബന്ധുക്കൾ വഴിയാധീരരാകാറുണ്ട് ഈ പറയുന്ന ശിക്ഷയ്ക്ക് ശേഷം. അതുകൊണ്ട് ഈ കുടുംബമുണ്ട് അല്ലെങ്കിൽ കുട്ടികളുണ്ട് എന്നൊക്കെ പറയുന്നത് നിയമത്തിന് മുന്നിൽ നിലനിൽക്കാത്ത കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിൻ്റെ സമ്മർദ്ദതന്ത്രം, അത് ഈ സമ്മർദ്ദതന്ത്രം കൃത്യമായി തന്നെ ഈ എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ തള്ളുകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ വെളുപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്തായാലും മാതൃകാപരമായ ശിക്ഷ അത് കേരളം ആഗ്രഹിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഈ ദൃശ്യങ്ങളെല്ലാം കേരളം നേരിട്ട് കണ്ട സ്ഥിതിക്ക്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.